ഹലോ, ഗുഡ് മോർണിംഗ് കൂട്ടുകാരെ. അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ചധികം അഗ്ലോണിമ, കലാത്തിയ എന്നിങ്ങനെയുള്ള പ്ലാന്റുകളുടെ സെയിലാണ് കേട്ടോ വന്നേക്കുന്നത്. കൂടുതൽ കലാത്തിയ പ്ലാന്റുകളുടെ സെയിലാണ് വന്നേക്കുന്നത്. നമ്മളിത് വലിയ ഫുൾ പോട്ട് ഉൾപ്പെടെയുള്ള പ്ലാന്റുകൾ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വൺ ഷൂട്ടായിട്ടുള്ള പ്ലാന്റുകളും ഇതിൻ്റെ തന്നെ അവൈലബിൾ ആണ് കേട്ടോ. നമുക്കിതിൽ ഫുൾ പോട്ടായിട്ട് കാണിക്കുന്ന പ്ലാന്റുകൾ ടെ വൺ ഷൂട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് നേരിട്ട് പോയി വാങ്ങണമെങ്കിൽ അങ്ങനെ വാങ്ങാവുന്നതാണ് കേട്ടോ. ആൾക്കൊരു ചെറിയ നേഴ്സറിയും കാര്യങ്ങളും ഒക്കെ ഉള്ളതാണ്. അപ്പോൾ ഞാൻ എവിടെയാണ് സ്ഥലം, ഡീറ്റെയിൽസ് എന്നുള്ള കാര്യങ്ങളും വീഡിയോയിലൂടെ പറയാവുന്നതാണ് കേട്ടോ. ചേച്ചിയുടെ വീട് വരുന്നത് കോഴിക്കോട് ജില്ലയിൽ തിരുവമ്പാടിയാണ് സ്ഥലം വരുന്നത് കേട്ടോ. അപ്പോൾ കൃത്യമായിട്ടുള്ള ലൊക്കേഷനൊക്കെ വേണ്ടവർക്ക് വാട്സപ്പ് നമ്പർ ദേ നമ്മളിത് സ്ക്രീനിൽ കൊടുത്തേക്കുന്നത്, ആ നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. അപ്പോൾ ചേച്ചി ലൊക്കേഷനൊക്കെ ഇട്ട് തരും. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് പ്ലാന്റുകൾ അവിടെ പോയി എടുക്കാവുന്നതാണ് കേട്ടോ. കാരണം ഫുൾ പോട്ടോട് കൂടി ഇതുപോലെ ഫുൾ പോട്ട് ഉൾപ്പെടെ നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്, അങ്ങനെ പോയി എടുക്കാൻ കഴിയുന്നവർക്ക് കേട്ടോ. അപ്പോൾ ഒരുപാട് ഒരുപാട് കളക്ഷൻ ആളുടെ കയ്യിലുണ്ട്. ഇപ്പോൾ ഈ നൂറ് രൂപയുടെയൊക്കെ പ്ലാന്റ് ഇതൊക്കെ തന്നെയാണ് കേട്ടോ നമുക്ക് സൈസ് വരുന്നത്. പിന്നെ ഫുൾ പോട്ട് ഉൾപ്പെടെ ഇപ്പം നാനൂറ് രൂപ, അഞ്ഞൂറ് രൂപ, നാനൂറ്റമ്പത് രൂപ റേഞ്ചിൽ വരുന്നതാണ്. നിങ്ങൾക്ക് അതിൻ്റെ ഒരു ഷൂട്ട് മാത്രം മതി എങ്കിൽ അങ്ങനെയും തരുന്നതാണ് കേട്ടോ. ആണ് പറഞ്ഞത്. അല്ലാതെ നമ്മളിതിൽ കൊടുത്തേക്കുന്നത് ഈ സെയിം പ്ലാന്റിൻ്റെ തന്നെ റേറ്റാണ് കേട്ടോ നമ്മളിതിൽ ഈ സ്ക്രീനിൽ കൊടുത്തേക്കുന്നത്. നിങ്ങൾക്ക് ഏത് പ്ലാന്റാണോ വേണ്ടത് അത് നേരെ സ്ക്രീൻഷോട്ട് എടുക്കുക, അത് അതേപടി നിങ്ങൾ വാട്സപ്പ് നമ്പറിലേക്ക് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഈ പോട്ട് ഉൾപ്പെടെയാണോ തരുന്നതെന്നൊക്കെ ചിലർ ചോദിക്കാറുണ്ട്. പോട്ട് ഉൾപ്പെടെ തരും, പക്ഷേ നിങ്ങൾ അവിടെ ചെന്ന് നേരിട്ട് എടുത്താൽ മാത്രമാണ് പോട്ട് ഉൾപ്പെടെ നമുക്ക് തരാനായിട്ട് കഴിയുള്ളൂ കേട്ടോ. അപ്പോൾ പോട്ട് ഉൾപ്പെടെ നമുക്കല്ലാതെ അയക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ സ്ഥലം പറഞ്ഞു, കോഴിക്കോട് ജില്ലയിലെ തിരുവമ്പാടിയാണ് ചേച്ചിയുടെ സ്ഥലം. അപ്പോൾ അവിടെ പോയി നേരിട്ട് നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ് കേട്ടോ. ദാ ഇതിനൊക്കെ മുന്നൂറ് രൂപ റേറ്റ് വരുന്ന ഈ ഒരൊറ്റ പോട്ട് ഉൾപ്പെടെ ഇത്രയും ചെടിക്കാണ് കേട്ടോ മുന്നൂറ് രൂപ റേറ്റ് വന്നേക്കുന്നത്. ഇവിടെ തൊട്ടെല്ലാം ഇത്തിരി റേറ്റ് മുന്നൂറ്, നാനൂറ്, നാനൂറ്റമ്പത് ആ ഒരു റേഞ്ചിലാണ് വന്നേക്കുന്നത്. അതെല്ലാം ഇത്രയും ബുഷിയായിട്ടുള്ള പ്ലാന്റുകൾക്കാണ് നമുക്ക് റേറ്റുകൾ വന്നേക്കുന്നത്. ഇതുപോലെ തന്നെ നിങ്ങൾക്കും വീഡിയോകൾ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ നമ്പറിൽ നിങ്ങൾക്ക് വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. ആദ്യം ആദ്യം പറയുന്നവർക്ക് ആദ്യം ആദ്യമായിരിക്കും വീഡിയോകൾ ഇട്ട് തരിക. കുറച്ചധികം വീഡിയോസ് ഇപ്പോൾ ഇടാനുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ടായിരിക്കും ഇനിയിപ്പോൾ പറയുന്നവർക്കും പറഞ്ഞു വെച്ചേക്കുന്നവർക്കും ആ ഒരു ഓർഡറിൽ തന്നെയായിരിക്കും കേട്ടോ നമ്മൾ ഇട്ട് പോകാറുള്ളത്. അപ്പോൾ പ്ലാന്റുകളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ മറക്കാതെ നമ്മുടെ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷൻ ഒന്ന് ഓണാക്കി കൊടുക്കണം കേട്ടോ. എന്നും രാവിലെ പത്ത് മണിക്കായിരിക്കും നമ്മുടെ വീഡിയോസ് നിങ്ങളിലേക്ക് എത്തുക. സാധാരണക്കാരായ വീട്ടമ്മമാർക്ക് ഒരു വരുമാനം ആയിക്കോട്ടെ എന്നോർത്ത് തന്നെയാണ് കേട്ടോ ഇതുപോലെ നിങ്ങൾക്കും ഇതുപോലെ വീഡിയോകളിട്ട് തരുന്നത്. അപ്പോൾ നമുക്ക് നാളത്തെ സെയിൽ വീഡിയോയിൽ കാണാം.